വിദ്യാസാഹിതി ഓഡിയോ ബുക്കിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സുഗതകുമാരിയുടെ ഒരു രാമായണ രംഗം കവിത. പൈങ്കിളിപ്പെണ്ണേ വരികന്നരികിൽ നീ, സങ്കടമാറ്റുവാൻ വല്ലതും ചൊല്ലുക. വെല്ലവും പാലും പഴവും ഭുജിച്ചു നീ നല്ല കഥയൊന്നു പിന്നെയും പാടുക. പൈങ്കിളി ചൊല്ലിത്തുടങ്ങി, പൈങ്കിളി ചൊല്ലിത്തുടങ്ങി കഥയിതു സങ്കടമാറ്റുവാനാവാത്തതല്ലയോ. വെല്ലവും പാലും തരേണ്ട കണ്ണീരിൻ്റെ കല്ലുപ്പു പോലെ ചവർക്കുന്നതിക്കഥ. എങ്കിലോ പണ്ട് രാമാഭിഷേകം ശോകസങ്കുലമായി കഴിഞ്ഞ ദിനമിത് ക്രുദ്ധനാം സോദരൻ തന്നെ അനുനയ സ്നിഗ്ധമാം സാരോപദേശവാക്യങ്ങളാൽ ഒക്കെ തണുപ്പിച്ചു രാഘവൻ സസ്മിതം നിൽക്കുന്ന നിൽപ്പിൻ മുഹൂർത്തവുമാവിത്. അഗ്രജവാക്യമാകർണ്യ സൗമിത്രിയുമുഗ്രമാം കോപമടക്കി വിനീതനായി അശ്രുപൂർണാക്ഷനായി വന്നിച്ചു ചൊല്ലിനാൻ, അല്പമടിയൻ നിളവരുളേണമേ, അല്പമടിയൻ നിളവരുളേണമേ. അങ്ങനെയെന്നനുവാദവും കൈക്കൊണ്ടു ചെന്നു നിജാലയം പൂകാനിറങ്ങവേ കാണായി രാമാഭിഷേക ഘോഷത്തിനായി ചേണാർന്നലങ്കൃതയാമയോധ്യാപുരി. സീതയെ പോലെ മഹാലക്ഷ്മിയെ പോലെ പ്രീതയായാകെ വിളങ്ങി നിൽക്കുന്നതായി ചേലിലടിച്ചു തളിച്ചു മിനുക്കിയും കോലമിണക്കി വിളക്കു കൊളുത്തിയും തോരണം ചാർത്തി മലർമാല തൂക്കിയും വാതിൽ തോറും പൂർണ്ണ കുംഭമൊരുക്കിയും രാജമഹാപഥം തീർത്ഥാർദ്രമെത്തിടും രാമപാദങ്ങളെ കാത്തുവാഴുന്നതും ശിഷ്ടാഭരണവേഷങ്ങളണിഞ്ഞവർ അഷ്ടമംഗല്യമെടുത്ത കുമാരിമാർ മധ്യകക്ഷ്യേ 16 പേർ നിൽപ്പതും മത്തഗജങ്ങൾ പൊൻചാർത്തി നിരപ്പതും വാജികൾ രാജരഥങ്ങൾ പദാതികൾ വീഥികൾ തോറും മതിച്ചു പുളപ്പതും രാമകുമാരനെ കാൺമാനുഴറ്റൊടെ രാമമാർ ഹർമ്മ്യങ്ങളേറി നിറഞ്ഞതും ദിക്കുതോറും വാദ്യമേളമുയർന്നതും തിക്കിത്തിരക്കി ജനം വന്നണവതും കണ്ടു കണ്ടിണ്ടൽ പെരുത്തു സൗമിത്രിയും കൊണ്ടൽ നേർവർണ്ണൻ പദാംബുജമാത്മനി ചേർത്തു തദ്വാക്യങ്ങളോർത്തു സമാശ്വസ്യ പേർത്തും നിജാലയം പ്രാപിച്ചരുളിനാൻ. രാമാഭിഷേക വിശേഷത്തിനായി മുദാ തൂമയോടേറ്റമലങ്കൃതം സ്വഗൃഹം മംഗലവാദ്യസുഘോഷിതം സുന്ദര ഗന്ധമാല്യാദി സുശോഭിതമെത്രയും മ്ലാനം മുഖം താഴ്ത്തിയേകനായി കാൽനടയായെഴുന്നള്ളും കുമാരനെ കാൺകവേ വന്നിച്ചൊതുങ്ങുന്ന രക്ഷികൾ തങ്ങളിലെന്തെന്നു സംഭ്രമം പൂണ്ടു തിരക്കവേ ചിന്തിച്ചു ചിന്തിച്ചുരുകുന്നൊരുള്ളുമായി അന്തഃപുരമകം പുക്കരുളീടിനാൻ. കേൾക്കായി തിമർപ്പും വളക്കിലുക്കങ്ങളും ആഹ്ലാദവായ്പും ചിരിമണിയൊച്ചയും കാണായി സഖികൾ ചമയിച്ചിടുന്നൊരച്ചേണാർന്ന രൂപം പ്രസന്നം പ്രിയാമുഖം. ആഗതനായൊരു കാന്തനെ കണ്ടവളാകെ പരിഭ്രമം പൂണ്ടെഴുന്നേൽക്കയായി. ശ്യാമവിശാലവിലോചനം ശ്രീമയം രാമപ്രിയം മഹാവീരം ധനുർധരം കോമളം കുന്ദബാലേന്ദു സമപ്രഭം പ്രാണസമം കുമാരാഭം കുമാരകം വന്നു നിൽക്കുന്ന നിലപാടു കാൺകവേ വന്നെടുവീർപ്പൊന്നുയർന്നതു കേൾക്കവേ തോഴിമാർ കുമ്പിട്ടു പിന്മാറവേ കൂന്തൽ തോളിലൂടൂർന്നും മിഴികൾ പതറിയും പൂവാട പാതി ഞൊറിഞ്ഞതിടതു കൈപ്പൂവിനാൽ താങ്ങി കസവൊളി കഞ്ചുകമാവേഗമോടുമുയർന്നമർന്നോമനയായ വലം കൈ തളിരിലൊലിച്ചിടും മൈലാഞ്ചിയിറ്റിറ്റു വീഴ്വതറിയാതെ ആ നില നിന്നുപോയി. ഒറ്റ ചിലമ്പണിച്ചേവടി മുന്നോട്ടു വെച്ചതനങ്ങാതെ കണ്ണീരു പെട്ടെന്നുതിർന്ന മുഖം നോക്കിയൊന്നു വിചാരിച്ചു ചൊന്നാൻ കുമാരകൻ. രാമാഭിഷേകം മുടങ്ങി മുടക്കിയതാ മഹാറാണി കൈകേയിയാമമ്മ താൻ താതനവർക്കു വഴങ്ങി ഭരതനാം രാജാവു നാളെയതല്ലോ. പിതൃഹിതം അത്രയുമല്ല 14 വത്സരം പുത്രനാം രാമൻ വനത്തിൽ വസിക്കണം. കൽപ്പനയാണിത് രാമപാദം വെടിഞ്ഞൊക്കില്ലെനിക്കീ അയോധ്യയിൽ വാഴുവാൻ. ദേവി വൈദേഹി ഇറങ്ങിനാൾ മുന്നിലേ പോവുകയാണവർക്കൊപ്പമിവൻ. പ്രിയേ താതമാതാക്കളെ സേവിച്ചു കൊണ്ടു നീ സാദരമിങ്ങീ അയോധ്യയിൽ മേവുക. ഭാവം പകർന്നു പറഞ്ഞു കുമാരിയാ ദേവിയാം സീത തൻ സോദരിയാണു ഞാൻ. മുന്നിൽ നടപ്പേനിവളും സുഖം ദുഃഖമൊന്നായി വേണമനുഭവിച്ചിടുവാൻ. ആരമ്യഭാലം ചുളിഞ്ഞു പൊടുന്നനെ ചാരുനയനങ്ങൾ വീണ്ടും ചുകന്നിതു പാരം കരുണ കരുണമായി തീർന്നതൻ ദാരങ്ങൾ തൻ മുഖം നോക്കി കഠിനമായി അക്ഷമനായി പരുഷവചനങ്ങൾ ലക്ഷ്മണനും പറഞ്ഞിടിനാനഞ്ജസ. രാമനല്ലാതെനിക്കില്ല മറ്റാരുമേ ഭൂമിയിൽ ഇപ്പതിനാലു സംവത്സരം.
ഞാനില്ലിനി നിനക്കെന്നതറികിവൻ രാമപാദാബ്ജങ്ങൾ സേവിച്ചു കൊള്ളുവൻ. പാടില്ല മറ്റൊരു ചിന്തയെനിക്ക് നിൻ മൂഢാനുരാഗമെനിക്കു ഭാരം വൃഥാ. ഉച്ചണ്ഡമാം ഘനഗർജിതമോ മാറിലഗ്നിയൊരു പിടി വാരിയെറിഞ്ഞിതോ മുഗ്ധയുവവധു ദുഃഖമോരാത്തവൾ ഭർതൃഹസ്താശ്ലേഷമൊന്നിലൊതുങ്ങിയോൾ വിത്രസ്മ തന്നി വിറകൊണ്ടു കണ്ടു തൻ സ്വർഗമിടിഞ്ഞു തകർന്നു വീഴുന്നതായി. തൽക്ഷണേ ഘോരാന്ധകാരം നിറഞ്ഞതായി ഇക്ഷിതി തന്നാർത്തനാദമുയർന്നതായി. ആരവമെല്ലാം അടങ്ങി വിജനമായ രാജസൗധം മഹാമൗനമാർന്നതായി. ആരവമെല്ലാം അടങ്ങി വിജനമായ രാജസൗധം മഹാമൗനമാർന്നതായി.